ഹലോ, ആ രാജേഷേ, എടാ ഒന്നും കണ്ടു വരൂടാ, ഞാനിതവിടെ പാടത്തുണ്ട്, ഒന്ന് പെട്ടെന്ന് വാ.
എന്താ ഋഷിയെ, എന്താ ഈ അത്യാവശ്യമായിട്ട് വിളിച്ചത്?
ആ അജു വന്നാ. ആ രാജേഷേ, ഞാൻ എൻ്റെ വീട് പണി തീർക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഗൾഫിലുള്ള കൂട്ടുകാരൻ്റെ അടുത്തൊരു മൂന്ന് ലക്ഷം ഉറുപ്പ്യ ഞാൻ ചോദിച്ചിരുന്നു.
ഉം. ഉം. ഉം.
ഓൻ അതിൻ്റെ അക്കൗണ്ടിലേക്ക് അയക്കുകയും ചെയ്തു.
ഉം.
അത് കിട്ടി. ഇപ്പോൾ ഇന്നലെയാണ് കിട്ടിയത്. ഇന്ന് ഞാൻ രാവിലെ എൻ്റെ ഫേസ്ബുക്കിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നു, ഒരു ലിങ്കിൽ അമർത്തണം എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ഞാനാണ് കഷ്ടകാലത്തിന് അത് അമർത്തും ചെയ്തു.
ഉം.
പിന്നെ നേരെ മെസ്സേജാണ് വരുന്നത്, എൻ്റെ പൈസ മുഴുവൻ പോയി എന്ന് പറഞ്ഞിട്ട്, അക്കൗണ്ട് കാലിയായി എന്ന് പറഞ്ഞിട്ട്. എന്താണ് ചെയ്യുക, ആരെയാണ് ബന്ധപ്പെടുക?
എന്റെ സുഹൃത്ത്, ഇതുപോലുള്ള തട്ടിപ്പുകൾ ദിവസം ദിവസം നടക്കുന്നതിനെ പറ്റിയിട്ടൊക്കെ നിങ്ങൾ അറിയുന്ന കാര്യമില്ല. പിന്നെ ഈ വേണ്ടാത്ത പണിക്ക് നിൽക്കുന്ന എന്നാ ഇതൊക്കെ നീ പഠിക്കാൻ പോണേ? എന്നിട്ട് കാശ് മുഴുവൻ പോയോ?
മുഴുവൻ പോയി, മുഴുവൻ പോയി എന്നുള്ള മെസ്സേജാണ് വന്നത്. ഞാൻ അക്കൗണ്ട് ചെക്ക് ചെയ്തപ്പോൾ അതിൽ പൈസ ഇല്ല.
നീ റിപ്പോർട്ട് ചെയ്തോ?
ഇല്ല, എന്ത് ചെയ്യുന്നത്?
ഇതുപോലെ ഓരോന്ന് കാണുമ്പോൾ പോയി കൈ വെക്കാൻ നിനക്കറിയാം, അത് കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു പിടുത്തമില്ല അല്ലേ? കഷ്ടം തന്നെ നിങ്ങളെ കാര്യം. എടാ, ഈ അജ്ഞാതമായിട്ട് നമുക്ക് അറിവില്ലാത്ത ലിങ്കുകളൊന്നും പോയി കൈവെക്കരുത്. ഇതൊക്കെ നമ്മളെ കെണിയിൽ വീഴ്ത്താൻ വേണ്ടി ഓരോരുത്തർ ഉണ്ടാക്കി വിടുന്ന ഒരു സംഗതികളാണ്. ഇനിയിപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നീ ബാങ്കിലൊന്ന് അറിയിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോകാം. പക്ഷെ ഓൺലൈനിൽ നമുക്കൊന്ന് ആദ്യം രജിസ്റ്റർ ചെയ്യാം. നീ ഓൺലൈനിൽ ഈ വിവരം തട്ടിപ്പ് ഒന്ന് രജിസ്റ്റർ ചെയ്യാനേ ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം ഓൺലൈൻ രജിസ്റ്റർ ചെയ്യാനുള്ള നമ്പർ നമുക്ക് അതിലൊന്ന് രജിസ്റ്റർ ചെയ്യാം. എന്നിട്ട് നീ ആ ഉപയോഗിച്ചിരുന്ന ലിങ്ക് ഏതാ? ആ ലിങ്ക് ഒന്ന് എടുത്തേ. ഇതിലേ
ഉം.
ഇപ്പൊ ഞാൻ ഈ ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം ആ നമ്പർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഉം.
ഇനി നമ്മൾ ബാങ്കിന്റെ പോർട്ടലിൽ കയറിയിട്ട് അതിലൊന്ന് രജിസ്റ്റർ ചെയ്യാം.
ഉം, ഉം.
അത് കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്കും ഒരു ഓൺലൈൻ ഇങ്ങനെ തട്ടിപ്പിന്റെ കാര്യങ്ങളും ഒരു പരാതി നമുക്ക് നേരിട്ട് പോയിട്ട് കൊണ്ട് കൊടുക്കാം. ആ ലിങ്കിൽ കയറിയിട്ട് അവരൊരു നമ്പർ വല്ലതും കിട്ടും.
ഉം.
അതിന്റെ നമ്പർ കിട്ടിയില്ലേ?
ഉം.
ആ നമ്പർ എന്ന് പറഞ്ഞാൽ. Hello, I am calling as part of an investigation. I have received a complaint against you. Complaint was filed by a person named Abdul Rashid. The complaint is that your organization stole money from his bank account. ഇനിയെങ്കിലും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് ഏതായാലും കോട്ടയം സ്റ്റേഷനിൽ പോവാം.
എടാ,
എന്തേ?
പൈസ കയറി, പൈസ കയറി.
ഏ? എടുത്തോ?
ആ
എടുക്ക്, എടുത്തേ, നോക്കി കറക്റ്റ് തന്നെയാണോ?
ആടാ കയറി, മൂന്ന് ലക്ഷം റുപ്യ കയറി. അതെങ്ങനെ?
ഇതാണ് നമ്മൾ ഈ തട്ടിപ്പുകാർ പല തട്ടിപ്പുകളും നടത്തും. ഇതിപ്പോ ഒരു അന്വേഷണത്തിന്റെ ഭാഗം എന്നുള്ള രീതിയിൽ ഞാൻ വിളിച്ചപ്പോ അവരിത് കേസാവോ എന്നുള്ള രീതിയിൽ ചിലപ്പോൾ നിനക്ക് വേണ്ടി ക്രെഡിറ്റ് ചെയ്ത് തന്നായിരിക്കും. ഏതായാലും കിട്ടി അല്ലേ? ഓ, ലക്കി മാൻ. നമ്മൾ ഇങ്ങനെ ഓരോ തട്ടിപ്പുകൾ ഉണ്ടാകുമ്പോൾ ചെയ്യാൻ പറ്റുന്ന എന്താ വെച്ചാൽ എത്രയും പെട്ടെന്ന് അധികാരികളിൽ ഈ കാര്യങ്ങൾ അറിയിക്കാം. പിന്നെ ഇതിപ്പോ കിട്ടിയത് ലക്കി ചാൻസ് ആണ് കേട്ടോ. ഇതെല്ലായ്പ്പോഴും സാധ്യമായിക്കൊള്ളുന്നില്ല. നമ്മളൊരു അന്വേഷണത്തിന്റെ ഭാഗം എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കാം അവർ ചിലപ്പോൾ ഈ പൈസ നമുക്ക് തിരിച്ചു തന്നത്. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും പെട്ടെന്ന് നമ്മുടെ ബാങ്കുമായിട്ടും നമ്മുടെ സ്റ്റേഷനുമായിട്ടും ഓൺലൈൻ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന രീതിയുമായിട്ട് ബന്ധപ്പെട്ട് പെട്ടെന്ന് തന്നെ കേസ് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഇനി ഇതുപോലെ ഒന്നും പെടാതിരിക്കട്ടെ, ശ്രദ്ധിക്കുക.
ഓക്കേടാ, thank you.
Okay,
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ അനുഭവം നിങ്ങൾക്ക് വരാതിരിക്കണമെങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക, അല്ലേ?
പരിചയമില്ലാത്ത ലിങ്കുകളിലൊക്കെ നമ്മൾ വെറുതെ കൈവയ്ക്കും. ഇനിയിപ്പോൾ ഞാൻ ഒരു കാര്യം കൂടി പറയാം. പല ആപ്പുകൾ നമ്മൾ ചിലപ്പോൾ ഫേസ്ബുക്കിലൊക്കെ കാണാം, ഫേസ് ആപ്പ് മറ്റേ ആപ്പ് എന്നൊക്കെ വേണ്ടി നമ്മൾ അറുപത് വയസ്സായാൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു വരുന്ന പല ആപ്പുകളും ഇതുപോലുള്ള നമ്മളുടെ ഡീറ്റെയിൽസുകൾ മുഴുവൻ ശേഖരിക്കാൻ അവർക്ക് കഴിയുന്ന രീതിയിൽ സജ്ജമാക്കിയിട്ടുള്ളതാണ്. ഒന്നും വേണ്ട, നമ്മൾ പലരും ഉണ്ട് രാവിലെ ഗുഡ് മോർണിംഗ് മെസ്സേജുകൾ ചിലപ്പോൾ പിക്ചർ മെസ്സേജുകളായിട്ട് വരുന്നത് ഫോർവേഡ് ചെയ്യുന്നു. ഈ ഫോർവേഡ് ചെയ്യപ്പെടുന്ന മെസ്സേജുകളിൽ പോലും അത് ഫോർവേഡ് ചെയ്ത് ഞാനത് ഓപ്പൺ ചെയ്താൽ എൻ്റെ ഫോണിലുള്ള ഡീറ്റെയിൽസ് ഒക്കെ അവർക്ക് കിട്ടുന്ന രീതിയിൽ സെറ്റാക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. കുറേയൊക്കെ വാസ്തവമാണ്. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒരു ലിങ്ക് തന്നിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പിക്ചറോ എന്തെങ്കിലും ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു സർവേ പോലെ ചെയ്തിട്ട് അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോൺ ഡീറ്റെയിൽസ് മുഴുവൻ ഇൻക്ലൂഡിങ് നിങ്ങളുടെ എന്തൊക്കെ സീക്രട്ട് പാസ്വേഡുകളുണ്ടോ അതുപോലും കിട്ടുന്ന രീതിയിൽ, കാരണം വീഡിയോ റെക്കോർഡിംഗ് വരെയുള്ള ഇതുപോലുള്ള ഓൺലൈൻ തട്ടിപ്പ് വിദഗ്ധന്മാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക, അത് മാത്രമേ ചെയ്യാനുള്ളൂ. Take care.